ഇത് ഞാൻ ആയിഷ ഞങ്ങൾക്കം സംസാരിക്കാനുണ്ട് അയ്യോ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാണല്ലോ ഇപ്പൊ തന്നെ ലേറ്റ് ആയി എന്നതാ കാര്യം അല്ല അതങ്ങനെ തിരക്കിട്ട് പറയേണ്ട കാര്യമല്ല ആ എന്നായാലും ഇപ്പൊ നേരമില്ല അമ്മയോട് പറഞ്ഞേക്ക് അമ്മയ്ക്ക് തിരക്കൊന്നും ഇല്ല വല്ല പോളിസിക്കാണെ നടക്കല്ലോ അമ്മ പോളിസിക്കാരാ പോളിസിയാണെ ഇപ്പൊ നല്ല അമ്മേ നമുക്ക് അവരുടെ ഓഫീസിലേക്ക് വിട്ടാലോ ഒരു ഡൗട്ട് ഈ നോക്കൂ അർജന്റാ എന്നാ അർജന്റ് സെക്രട്ടറി കണ്ടാലേ ഡിസ്പാച്ച് ചെയ്തോളൂ ലഞ്ച് കഴിഞ്ഞിട്ട് മതി മോളെ കാണാൻ വന്നിട്ടുണ്ട് നിങ്ങൾ എവിടെയും വന്നോ അത്യാവശ്യമായതുകൊണ്ടാണല്ലോ എന്നാ അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ ഈ വിവേകാനന്ദൻ അല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് അതെ അതിവിടെ പക്ഷെ കൊച്ചിയിൽ ഇയാള് എന്റെ ലൈഫ് പാർട്ട്ണറാണ് ക്ഷീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങൾ വന്നത് വിവേകാനന്ദിന് ഭാര്യ മോളും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത് പക്ഷെ നിങ്ങൾ അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല ഏത് സാധാരണ ഭാര്യയും പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു അയാളുടെ എല്ലാ വീക്ക്നസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടോ അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാൻ ചെയ്യാനൊക്കെ കാര്യമല്ല ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യും രാത്രി ഉള്ളു വിളിക്കും ഞങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം അപ്പം അവള് പറയും അതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ബാഗിൽ വിവേകാനന്ദൻ്റെ കുറച്ച് ഐറ്റംസാ വീട്ടിൽ കൊണ്ടുപോയി തുറന്നാൽ മതി ഐഷ പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ നമ്മുടെ എക്സ്പീരിയൻസ് അല്ലേ ഉദ്ദേശം പേടിക്കണ്ട പറയാം നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് അവർ എനിക്കും അതയാൾക്ക് കൊത്തിപ്പറിക്കാനുള്ള ആണോ എന്റെ മുല്ല താഴെയൊക്കെ അയാൾ അടിച്ചുപറച്ച് കുറെ പാടുകളുണ്ട് അതവിടെയും കാണുവല്ലോ അല്ലേ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് കൊല്ലായില്ലേ അന്ന് മുതൽ പൂമുഖവാതിൽക്കല് പൂന്തികളായിട്ട് ജീവിക്കല്ലേ നമ്മൾ ഒരുമിച്ച് നിന്ന ഇത് അവസാനിപ്പിക്കാം അയാൾ ഇത് അവസാനിപ്പിക്കണം അതിനുള്ള വഴി എന്റെ ഫ്രണ്ട് പറഞ്ഞുതരും ഞാൻ ഫോൺ കൊടുക്കാം സിത്താര ടെഷനാവുണ്ടോ ഭാര്യ എന്നുള്ള ഈ ടാഗ് ലൈൻ മനസ്സിനും തൽക്കാലം ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പറയാൻ പോന്ന് ശ്രദ്ധിച്ചു കേൾക്കണം അയാളുടെ പുതിയ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇരകളുടെ എണ്ണ ഇനിയും കൂടും അതോറപ്പാ സിത്തറ ആലോചിക്കേലീസിന്നും കോടതി നീതിയൊന്നും കിട്ടാൻ പോകുന്നില്ല അപ്പൊ പിന്നെ ഇതേ വഴിയുള്ളൂ സമയമെടുത്ത് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി പിന്നെയും കട്ട് ചെയ്തു അവർക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നുണ്ടാവില്ല ഹലോ പ്ലീസ് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് ഇല്ല ആലോചിച്ചോ പക്ഷെ നാളെ വീക്കെൻഡാ അയാൾ വരും അതിന് മുന്നേ തീരുമാനിക്കണം നീ എന്തൊക്കെയാ ആലോചിക്കുന്നത് ഒന്നുമില്ല വന്നത് വെറുതെയാവോ ഈ പ്ലാൻ നടന്നില്ലേ പിന്നെ പിന്നെന്ന ഞാനയാളെ കൊന്നാലോ ഏ നടക്കും അവരാ ഹലോ ഞാൻ റെഡിയാണ് െ ഇന്നത്തെ ദിവസം അമ്മയും ദേവിട്ടി ഇവിടെ ഉണ്ടാവാൻ പാടില്ല പാടില്ലേ അതെ അതുകൊണ്ടാ ഇന്ന് ഞാനും വിവേകനും മാത്രം മതി ഇവിടെ അത് പറയാ പറയേണ്ട സമയം അമ്മ പറയാം സച്ചിതാര

ബൈക്ക് ഞാൻ എടുക്കാണേ നീ എന്നാ ഇരിട്ടത്തിരിക്കുന്ന അമ്മയും കൊച്ചോടെ ഇതെന്നാ ഈ കുറ്റിയൊക്കെ ഇട്ടിരിക്കുന്നു എവിടെങ്കിലും വെച്ച് നമ്മള് കാണുന്നു ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ചാവുന്ന കരുതിയില്ല അല്ലെ വിവേകാനന്ദൻ